ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. എപ്പോഴത്തെയും പോലെ നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കുകയാണ്. സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് സുഖമല്ല, എന്നാലും കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. സുഖമല്ലാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ചക്കരൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മളെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിലായിട്ട് ചക്കരനെയും കുട്ടീനെയും നമ്മൾ കാണിച്ചിട്ടുണ്ടായില്ല. നമ്മളൊരു വീഡിയോയിൽ മാമൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മോൾക്ക് ഏത്തക്ക പൊടി ഉണ്ടാക്കണതൊക്കെ സംബന്ധിച്ചിട്ട് ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും ചക്കരനെയും കുട്ടീനെയും വിഷ്വൽസോ വീഡിയോസോ വിശേഷങ്ങളോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് വഴി ചോദിക്കുന്നുണ്ടായിരുന്നു ചക്കരൻ്റെ പിന്നെ എന്താണ് നമ്മുടെ അടുത്ത് ഡി എൻ സി ഒക്കെ കഴിഞ്ഞല്ലോ, അതെങ്ങനെയുണ്ട്, റെഡിയായോ, ഓക്കെ ആയോ, കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെയൊക്കെ പറ്റി പറയാനായിട്ടാണ് വന്നത്. കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള കുറവ് കാര്യങ്ങളൊന്നുമില്ല. വീണ്ടും വേറൊരു സ്റ്റേജിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ അടുത്ത് ഇപ്പോൾ ഡോക്ടറെ പോയി അന്ന് കണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമുക്ക് എന്താ ഡോക്ടർ പറഞ്ഞത്, അടുത്ത പ്രൊസീജിയർ എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും അവിടെ ഹോളിൽ ഇരിക്കാനുണ്ട്. നമുക്കെന്നാൽ നേരെ അങ്ങോട്ട് പോയി കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. യെസ്, അപ്പോൾ എല്ലാവരും ഇവിടെ ഹോളിൽ ഇരിക്കുന്നുണ്ട്. വാപ്പ അത് അവിടെ ഇരിക്കുന്നു. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ?
ശേഷം എന്തായാലും ഇങ്ങനെയൊക്കെ പോണ്. നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് പേരിറക്കാൻ
ഇങ്ങനെയൊക്കെ പോണു.
വിശേഷം
പറ്റുണ്ടായി.
ആ വോട്ടർ ലിസ്റ്റിൽ പേരെടുക്കാൻ പോയിട്ട് പേരൊക്കെ ചേർത്ത് നമ്മൾ ഇനിയിപ്പോൾ പേരാവോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ. കാരണം അഡ്രസ്സ് നമ്മളവിടുത്തെ പ്രൂഫൊന്നും ഇല്ലല്ലോ. പ്രൂഫ് എന്ന് വെച്ചാൽ ആകെയുള്ളത് മാരേജ് സർട്ടിഫിക്കറ്റ് ആണ്.
പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ ചേർത്തപ്പോൾ ഒന്നും ചോദിച്ചില്ലല്ലോ, വോട്ടും ആയല്ലോ.
അതൊന്നും ചോദിച്ചില്ല. പക്ഷേ അസംബ്ലി ഇലക്ഷന് വോട്ട് പോയായിരുന്നു, ചക്കരയ്ക്ക് വോട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ കുറച്ച് പിന്നെ ചക്കരയ്ക്ക് വോട്ടർ ലിസ്റ്റിൽ പേരൊക്കെ ചേർക്കാൻ പോയിട്ടാണ് വന്നത് കേട്ടോ. പേര് ചേർത്ത് ചിലപ്പോൾ അത് റിജക്റ്റ് ആവും. റിജക്റ്റ് ആയാൽ കുഴപ്പമില്ല, ഇവിടുത്തെ റേഷൻ കാർഡിൽ ട്രാൻസ്ഫർ ഇവിടുത്തെ പേരാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഞാനതാണ് ചിന്തിക്കണത്.
ഏ ഉം
ഇതൊന്നുമില്ല, ഇവിടെ നമ്മളെ വാർഡ് മെമ്പറല്ലേ ചേർത്തത്, ഒന്നും ചോദിച്ചില്ല.
അതെ അതെ. ചില ചിലപ്പോൾ നമുക്ക് റിജക്റ്റ് ആവും. ഇനി അഥവാ റിജക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റേഷൻ കാർഡിലോട്ട് പേര് മാറാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ചക്കരയിലെ അവിടെ നിന്ന് പാലക്കാട്ട് നിന്ന് ഇവിടെ നമ്മുടെ വീട്ടിൽ നാട്ടിലോട്ടാക്കാനുള്ള കൊടുത്തിട്ടുണ്ട്.
അത് പ്രൂഫായിട്ട് അത് കൊടുത്തു.
അത് പ്രൂഫായിട്ട് അത് കൊടുക്കാം. എന്തായാലും അത് അപ്രൂവായി കിട്ടണം.
അല്ല, ചക്കരയ്ക്ക് പാലക്കാട് വോട്ടില്ല, പാലക്കാട് വോട്ടില്ല, അതുകൊണ്ട് ഇവിടെ
ഏ പാലക്കാട് വോട്ടില്ലാത്തതല്ല,
വോട്ടില്ല, അവിടത്തെ ഇതേ അഡ്രസ്
വോട്ട്. ആ
റേഷൻ റേഷൻ കാർഡ് അവിടുത്തെ
തന്നെ.
ആ ആ
പേരല്ലേ, അപ്പൊ അവിടുത്തത് ഇങ്ങോട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇവിടത്തേലോട്ട് ചേർക്കാൻ വേണ്ടി.
അപ്പൊ അത് റെഡിയായി എന്തായാലും ഒരാഴ്ചക്കകത്ത് അപ്രൂവ്ഡ് ആവും. അത് അപ്രൂവ്ഡ് ആയാൽ പിന്നെ അത് വെച്ച് കൊടുക്കാം.
എന്തേലാണ് വോട്ടിൻ്റെതല്ല, എന്തേലാണ് എസ് I R, അതിന്
ആ
ആ എസ് അതെ.
പേര് വേണ്ടേ?
ആ
അല്ല, അത് ആ ഈ വോട്ടേഴ്സിലെ പേര് വെച്ചാണ് എസ് I R നോക്കണത്.
oh നോക്കണത്.
ആ നോക്കണം.
അപ്പോഴതിന് വേണ്ടിയാണ്.
ഓക്കെ.
പക്ഷെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നല്ലോ.
ആ എന്താ അറിയില്ല.
ഏ
എന്നാലും അതൊക്കെ പോട്ടെ. നമ്മൾ അന്നത്തെ വിശേഷം വോട്ടേഴ്സ് ലിസ്റ്റോ വോട്ടറിൽ പേര് ചേർക്കണമെന്നില്ല. വോട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവനവന് വേണമെങ്കിൽ അവനവൻ തന്നെ പൈസ ഉണ്ടാക്കണം, അല്ലാതെ പാർട്ടിക്കാരൊന്നും തരില്ല. അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നില്ല കേസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കരെ, ഇനി ചർച്ചാ വിഷയം ചക്കരയാണ് ഇന്നത്തെ.
ഞാനതാ ചർച്ചാ വിഷയം.
അപ്പോൾ കുഞ്ഞുമ്മ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുമ്മ ഇവിടെ ഉണ്ട്. കുഞ്ഞുമ്മ ഇന്നലെ വന്നതാണ്. എല്ലാവരും ചായ കുടിക്കുകയാണേ. ചിക്കൻ ചേ ആ ചിക്കൻ മെനിങ്ങാന്നെത്തി.
ഇന്നലെയല്ല, മിനിങ്ങാന്ന് രാവിലെ
ചിക്കൻ കട്ട്ലറ്റ് ഉണ്ട്, പിന്നെന്താണ് ചിക്കൻ റോളുണ്ട്. ഈ ഒരു സാധനം എന്താണെന്നറിയോ? ഇതാണ് തുറക്കലപ്പം അല്ലേ?
തുറക്കലപ്പം തുറക്കലപ്പം
പക്ഷെ എന്താണ് തുറക്കലപ്പം? ആ ഇതിനകത്ത് മുട്ട, തേങ്ങാ ചമ്മന്തി, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചേർത്തിട്ടുള്ള ഒരു പലഹാരമാണ് തുറക്കലപ്പം.
മുട്ടയും ചമ്മന്തി, പിന്നെ ചിക്കനും ഉണ്ട് കുറച്ച്.
ചിക്കന് മുട്ടയുണ്ട്.
ആ മുട്ടയും ചമ്മന്തി.
ആ മുട്ടയും തേങ്ങാ ചമ്മന്തിയും ചിക്കനും.
നേരത്തെ വാപ്പ എടുക്കാൻ വന്ന് കൈ നീട്ടി കൈ പിടിച്ച് മാറ്റു.
ഏ അതെന്തിനാ എന്താണെന്നറിയോ? നോക്ക്, ടി വിയിലാണ് ആള്.
ടി വിയില് പറഞ്ഞു.
ആള് ടി വി കണ്ടോണ്ടിരിക്കുകയാണ് കണ്ടോ?
ഇതാണ് കൈ പിടിച്ച് മാറ്റണേ.
ഉം.
ഉം ടി വി കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ ക്കളെ? ടി വി കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ ക്കളെ?
മറ്റേ മക്കളെ വല്യോടെ മക്കളെ മക്കളെ വല്യ കാണിച്ചേക്കളെ, മറ്റേ ഒരു വല്യ കാണിച്ചേക്കളെ.
കൈ പിടിച്ച് മാറ്റി.
ആ അപ്പോഴേ ചക്കരന്റെ വിശേഷങ്ങളാണ് എല്ലാരും ചോദിക്കണത്. എന്താ ചക്കര നിന്റെ വിശേഷങ്ങൾ പറ കേക്കട്ടെ.
ഇന്നിപ്പോ വല്യ സുഖത്തിലൊന്നല്ല.
എങ്ങനെ?
അല്ല, എപ്പോഴും സുഖാണോ ചോദിക്കുമ്പോ ആ സുഖാണ് പറയും. ഇന്നിപ്പോ വല്യ സുഖത്തിലൊന്നല്ല.
നല്ല സുഖത്തിലൊന്നും അല്ലല്ലേ? എന്തേ
ഒരു മാറ്റം കിട്ടണില്ല.
ഒരു മാറ്റം കിട്ടണില്ലല്ലേ? അതായത് നമ്മള് ഡിയാൻസി ചെയ്തിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഉമ്മ? ഒരു മാസം ആവാനായില്ലേ?
ഒരു മാസം രണ്ടാം തീയതി ആകുമ്പോ ഒരു മാസം ആവും.
ഫെബ്രുവരി രണ്ടാം തീയതി ആകുമ്പോ ഒരു മാസം ആവൂല്ലേ? അപ്പോ രണ്ടാം തീയതി ആകുമ്പോ ഒരു മാസമായിട്ടും
രണ്ട് മൂന്ന് ദിവസം കൂടെ ആകുമ്പോ ഒരു മാസം ആവും.
ഒരു മാസം ആവും. പക്ഷെ എന്നിട്ടും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇല്ലല്ലേ?
മാറ്റങ്ങളില്ല, കുറവില്ല. ഇതിനിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്,
വേദന.
ആ ഹോസ്പിറ്റലിൽ ഇതിനിടയ്ക്ക് നമ്മൾ രണ്ടു പ്രാവശ്യം പോയില്ലേ?
ഡോക്ടറെ കണ്ട്.
അപ്പോ
അല്ല, ചെയ്ത് കഴിഞ്ഞപ്പോ വേദന ഉണ്ടായിരുന്നു. അപ്പൊ അതായത് ആ സമയത്ത് വേദനയാണ് പ്രതീക്ഷിച്ചത്.
ആ
ആ ഒരാഴ്ച ഇപ്പൊ വേദന ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വേദന.
ചെയ്ത് ഒരാഴ്ചയായപ്പോ വേദന ഉണ്ടായിരുന്നില്ല, അതിന് ശേഷമാണ് വേദന.
ഭയങ്കര വേദനയായി.
അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ബ്ലീഡിങ് അങ്ങനെ തന്നെ ഉണ്ടല്ലേ? ബ്ലീഡിങ്ങിന് കുറവ് കാര്യങ്ങളൊന്നുമില്ല. അതിനിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു, രണ്ട് വരി ഹോസ്പിറ്റലിൽ പോയപ്പോ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ കഴിക്കാനുള്ള ഗുളികകൾ തന്നു. അപ്പൊ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫീഡ് ചെയ്യുന്ന കാരണം കൊണ്ട്
ഫീഡ് ചെയ്യണോണ്ടേ ഡോസുള്ളത് ഇങ്ങോട്ട് തരാനും പറ്റില്ല.
ഡോസുള്ള മരുന്ന് തരാൻ പറ്റില്ല.
നമ്മള് വാങ്ങിയതൊക്കെ എന്നാ തന്നെ ഇപ്പൊ തിങ്കളും വ്യാഴം മെഡിസിൻ ഉണ്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോസ് കുറഞ്ഞ ഗുളികയാണ് തരണത്. അപ്പൊ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ആ നമ്മൾ ലാസ്റ്റ് ടൈം പോയപ്പോ സാധാരണ കഴിക്കുന്ന ഗുളികേന്റെ കൂടെ ആ മിനിങ്ങാന്ന് പോയപ്പോ അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്തു, എക്സ്ട്രാ രണ്ട് ഗുളിക കൂടി തന്നു.
രണ്ടു ദിവസം മെനഞ്ഞാന്നല്ലേ,
അതായത് ആ രണ്ടല്ല ഒരു ഗുളിക. ആ ഗുളിക കഴിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച രണ്ട് ദിവസം, തിങ്കളും വ്യാഴവും, അത് ഡോസുള്ള ഗുളികയാണ്.
തിങ്കളും വ്യാഴം.
അതിനിപ്പോ സ്കാനിങ് ചെയ്യാൻ പറഞ്ഞേക്കണേ.
ആ രണ്ടാം തീയതി
ഇപ്പൊ അടുത്ത പറഞ്ഞേക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടാം തീയതി നമുക്ക് സ്കാനിങ് ചെയ്യണമല്ലേ, വീണ്ടും ഒന്നും കൂടി ഇ എസ് ജിയുടെ സ്കാൻ ചെയ്യണം. അപ്പൊ ഡോക്ടർ ചോദിക്കുന്ന പറയുന്നത്, ഡോക്ടർ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞത് എന്താണെന്നറിയോ, ഡിയാൻസി ഒക്കെ നമ്മൾ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കളഞ്ഞതാണ്. പക്ഷെ എന്താണ് വീണ്ടും അതിങ്ങനെ വരുന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ചെയ്ത് നോക്കണമെന്നാണ് പറഞ്ഞത്. സാധാരണ ഗുളിക കൊണ്ട് ഇങ്ങനെ നിൽക്കണതാണ്
എന്തെങ്കിലും വരുമോ?
ഇല്ലേ സാധാരണ.
ഇതിപ്പോ ഡോസ് കുറഞ്ഞ ഗുളിയല്ലേ കൊടുത്തേക്കുന്നത്.
ആ
ഡോസ് കൂടിയ ഗുളിയാണെങ്കിൽ പെട്ടെന്ന് നിൽക്കും.
അപ്പോ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗുളിക, ഈ ഇങ്ങനത്തെ ഗുളിക തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
അങ്ങനെ കൊടുക്കാൻ പറ്റൂല പാവം.
സാധാരണ ഒരാഴ്ച കൊണ്ടൊക്കെ നിൽക്കാറുണ്ട്. പക്ഷെ ഇതിപ്പോ എന്താണ് കാരണമെന്ന് അറിയില്ല. ഇനി പറയണമെന്നുണ്ടെങ്കിൽ വീണ്ടും
അല്ല, ചിലര് പറയുന്നുണ്ട് ചിലർക്ക് ഇങ്ങനെ ഉണ്ടെന്ന്. അത് കമന്റിലൊക്കെ ഒന്ന് രണ്ട് പേര് കണ്ട്
ഉണ്ടെന്നാ
ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
തുടർന്ന് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ കണ്ട്.
പറയുന്നുണ്ടല്ലേ.
ആ നമ്മക്ക് എന്നാലും അറിയാൻ വയ്യ. ഡോക്ടർ പറയും പോലെ ഇനിയിപ്പോ സ്കാൻ ചെയ്ത് നോക്കാം ഇനി എന്താണ്.
എന്തായാലും രണ്ടാം തീയതി നമ്മള് സ്കാനിങ്ങിന് ഡേറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് പോയി എന്ത് ചെയ്യാ, സ്കാൻ ചെയ്ത് നോക്കാം. അതിന്റെ റിസൾട്ട് കണ്ടാലേ ഡോക്ടർക്ക് ഇനി പറയാൻ പറ്റുള്ളൂ ഇനി അടുത്ത ഏത് ഗുളിക കഴിക്കണം, എന്ത് ചെയ്യണമെന്ന്.
അല്ല, ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ രണ്ട് ദിവസത്തിനൊരു ഗുളിക തന്നിട്ടില്ല ആഴ്ചയില്.
ആ അതിനകത്ത് ഒരെണ്ണം ഇന്ന് കഴിക്കണം, ഇന്ന് രാത്രി ഒരെണ്ണം കഴിക്കണം.
ആ ഗുളിക തുടങ്ങി. ആ അതിലൊന്ന് വന്ന് രാത്രി കഴിക്കും.
ആ ഒരെണ്ണം തിങ്കളാഴ്ച നമ്മൾ കഴിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ സ്കാനിങ് കഴിഞ്ഞാ അതിനി തുടരണോ എന്നും തുടരണോ എന്നുള്ളത് അപ്പൊ തീരുമാനിക്കുന്നാണ് പറഞ്ഞത്.
അപ്പൊ അപ്പൊ തീരുമാനിക്കുന്ന പറഞ്ഞതല്ലേ. എന്തായാലും രണ്ടാം തീയതി പോയി സ്കാൻ ചെയ്ത് നോക്കാം. എന്താ ഇവിടെ ശബ്ദം ഉണ്ടാക്കണത്? ആരാ ഇവിടെ ശബ്ദം ഉണ്ടാക്കണത്?
ഇല്ലേ, അത് മ്യൂട്ടാക്കി വെച്ചേക്കണല്ലേ.
സൗണ്ടില്ലാത്തതുണ്ട്, സൗണ്ടില്ലാത്തതുണ്ട്.
ആ നോക്ക് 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 നോക്ക്.
ടാറ്റ ടാറ്റ.
ഹലോ. ആ ആ ആ
കാണണ്ട കാണണ്ട.
അത് പൊത്തി വെക്കുമ്പോ നമുക്ക് കൈ മാറ്റും. അത് കണ്ടോ?
ആ ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
വരെയാണ്.
കണ്ടോ?
പല്ല് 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 പല്ല്
സൗണ്ട് ഇല്ലാത്ത.
എവിടെ പല്ലെവിടെ?
പല്ല് പല്ല്.
പല്ല് നോക്കട്ടെ. എവിടെ?
ആ.
ആ ആ ആ അതാ അതാ അതാ. എവിടെ പല്ലെവിടെ? അതാ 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 അതാ.
അടിക്കുന്നു.
ഓ ഉം.
അങ്ങനെങ്കിലും ഒന്ന് പോവുകയാണെങ്കി പോട്ടെ എന്നുള്ളത്.
ഒരു പല്ല് വരുന്നുണ്ട് കേട്ടാ. ഒരു ഒരു പല്ല് കറക്റ്റ് നല്ലപോലെ ഒരു പല്ല് വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം അതിന്റെ അടുത്ത് അല്ലാതെ വരുന്നുണ്ട്. ഏ ആ അത് കാണാൻ
എന്താണ് കുട്ടിയെ,
ആകെയുള്ള പല്ലുകൊണ്ട് കരയന്നെ.
വേണ്ടിയിട്ടാണ്.
എന്താണ് കുട്ടിയെ നിനക്ക് കുഴപ്പം?
എലീനെ കാണാനാണ്, എലീനെ കാത്തുപൂച്ചനെ കാണാൻ വേണ്ടിയിട്ടാണ്.
വേണ്ട, ഇതൊരു പൂച്ച കുട്ടിയാണോ?
ഇവിടെ എപ്പോഴും ഇത് തന്നെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ
ഓ ഇവിടെ ഫുള്ള് ഇത് തന്നെ. ഈ ഒരു ഫോട്ടോ എത്ര മാസത്തിലായിരുന്നു ചക്കരെ?
ഉം.
ഈ ഒരു ഫോട്ടോ അലാനയുടെ, ഇത് നമ്മളാ പേര് റിവീൽ ചെയ്ത സമയത്തെടുത്ത ഫോട്ടോ അല്ലേ?
എത്ര മാസാണോ?
അപ്പോഴ് ആ ജനിച്ചപ്പോഴുള്ള ഫോട്ടോയാണ് അല്ലേ?
അല്ലല്ല, ജനിച്ചപ്പെടുത്ത ഫോട്ടോ ആണ്.
ജനിച്ച് രണ്ട് ദിവസം കൊണ്ട് എടുത്ത, രണ്ട് ദിവസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോയാണ്.
നോക്കട്ടെ, അത് വേറെ
ഇതാ ഇതിപ്പോ നമ്മൾ ഇവിടെ എന്തോ ഫയലോ എന്തോ എന്തോ എടുത്തപ്പോ അതിനകത്തിരുന്ന ഫോട്ടോയാണ്.
വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണ്.
ഇതാരാ ബേബി?
നോക്കട്ടെ, ഇട്.
വീട്ടിൽ നിന്ന് എടുത്തതാണ്.
അതാരാ ബേബി? എന്തി ഇതാര്?
ഇതാരാണ്? ഇതാര് പൊന്നെ?
അല്ല, ഇങ്ങനെ കാണിച്ചെടുക്കുമ്പോ
ഉച്ചയ്ക്ക് ഇത് കാണുമ്പോ ചിരിക്കുന്നു.
ഇതാര്?
ചിരിക്കൂ.
ഹായ്, ഇതാര് ബേബി?
ആ,
എന്തി
ഒരു ബേബി നോക്കാ.
ഇത് ഏതാ ബേബി?
അലാന ബേബി എവിടാ?
അല്ലാന ബേബി എവിടെ?
അലാന ബേബി എവിടാ?
നോക്കാണ്, അതില് നോക്കാണ്.
എന്നാലും കാർട്ടൂൺ കണ്ടേ.
ബേബി എവിടെ?
ആരത്?
ബേബി,
ഇതാരാണ്?
ഇത് പൊന്നിന്റെ ബേബി എവിടെ? അല്ല,
ഓക്കെ, അപ്പോ വേറൊരു വിശേഷം കൂടി ഉണ്ട് ഇല്ലേ അമ്മ?
ഇത് ബേബിയാണ്. ഈ ബേബിയാണ്.
ചക്കരെ, എന്താ ഉമ്മ വരുന്നുണ്ടെന്നൊക്കെ പറയണ്ടല്ലോ?
ആ വരുന്നുണ്ട് ഇത്രേ.
എന്നാ പറഞ്ഞു? മറ്റന്നാളല്ലേ? മറ്റന്നാള് ഉമ്മ വരുന്നുണ്ട്.
ചക്കരെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു ഉച്ചയായപ്പോ അവള് പറയുന്നുണ്ട്.
ഞാനും അത് അപ്പഴേ അറിഞ്ഞിട്ടുള്ളൂ.
ആ
ഏ
പക്ഷെ ഉമ്മ അടുക്കളയിന്നാ, ഞാൻ അപ്പഴത്തേന് ഇവരോട് പറഞ്ഞീന്ന്.
ആ
ഉമ്മ അടുക്കള തിരക്കിലായപ്പോ പിന്നെ പിന്നെ ഉമ്മ ഇവിടെ വന്നിരുന്നപ്പോ പറഞ്ഞു.
മറ്റന്നാളാ വരണത്? എപ്പോ?
ഓ, എത്ര പത്തര പത്തേകാലിനൊക്കെ ട്രെയിൻ അവിടുന്ന് ഷൊർണൂർന്നാണ്.
ട്രെയിനില്ലേ? ആ, അത് നിങ്ങൾ നൗഫലിന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. രാ രാവിലെ പത്തര മണിക്ക് ഷൊർണൂരിൽ
തൊണ്ണൂറിനാണല്ലേ?
പെട്ടെന്ന് എടുത്തതാ.
നിന്ന് വരും അല്ലേ അമ്മ? ഷൊർണൂരിൽ നിന്ന് വന്നിട്ട് ഒരു നാലര ആകുമ്പോൾ അവിടെ വർക്കലെത്തൂല്ലേ? ഒറ്റയ്ക്ക് അറിയോ അമ്മക്ക്?
ആ വരാന്നൊക്കെ പറയും.
അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ആ ട്രെയിനിന്റെ നമ്പറില്ലേ, ഒന്നിക്ക് ട്രെയിനിന്റെ നമ്പർ, അല്ലെങ്കിൽ കറണ്ട് പോയി, അല്ലെങ്കിൽ ടിക്കറ്റിന്റെ പി എൻ ആർ. ഇതേതെങ്കിലും അയച്ചു തന്നാൽ എന്ത് ചെയ്യാം? നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും ട്രെയിൻ എവിടെ എത്തിയെന്ന്.
പറഞ്ഞു.
എന്നിട്ട് കൊല്ലം കഴിയുമ്പോൾ ഉമ്മാനോട് പറഞ്ഞാൽ മതി.
അത് ഞാൻ പറഞ്ഞ്.
കൊല്ലം കഴിയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം അടുത്ത സ്റ്റോപ്പ് എവിടെയാണെന്ന്. അപ്പൊ ഉമ്മാനോട് പറഞ്ഞാൽ മതി, അടുത്ത സ്റ്റോപ്പ് ഇന്ന സ്ഥലത്താണ്, എന്ത് ചെയ്യുക, അവിടെ എത്തുമ്പോൾ ഇറങ്ങാന്ന് പറഞ്ഞാൽ മതി. അപ്പൊ പിന്നെ ടെൻഷൻ ഇല്ല.
എന്തായാലും വർക്കലേക്കാണെന്ന് പറഞ്ഞു.
ഏ
ആ അല്ല, ഉമ്മാക്ക് ചിലപ്പോ വർക്കല സ്റ്റേഷൻ ഏതാണെന്ന് അറിയില്ലല്ലോ.
വർക്കലേക്കാണ്
സ്റ്റേഷൻ എല്ലാം കണ്ടാ ഒരുപോലെ ഇരിക്കും.
അല്ല, മലയാളം വായിക്കാൻ അറിയാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. തമിഴ്നാടല്ലേ പോണത്.
ആ
പിന്നെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാര് ഇറങ്ങണ സമയമൊക്കെ ആണെങ്കിലും അറിയാം.
അവരോട് ചോദിച്ചാലും അറിയാം, കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല എന്നാലും പ്രശ്നമില്ല നമുക്കേ. അപ്പൊ എന്തായാലും നമ്മൾ അതിന് മുന്നേ ഞാൻ എന്തായാലും എടുക്കാൻ വർക്കല പോവുമല്ലോ.
അല്ല, അവരെത്തുന്നതിന് മുന്നേ നിങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും.
ആ ഞാൻ അവിടെ എന്തായാലും എത്തും. അപ്പൊ ആ സമയമാകുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞാൽ മതി.
വിളിച്ചിട്ട് ഇറങ്ങി.
കൊല്ലം കഴിയുമ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറഞ്ഞാൽ മതി.
ഉമ്മ വിളിക്കുമ്പോ തന്നെ അറിയണ്ടേ, നീ കുത്തി പൊങ്ങാൻ വരാനായിട്ട് അറിയുന്നുണ്ട് കൊല്ലാന്.
ആ നീ വരണ്ട, നിനക്ക് റെസ്റ്റ് ആണ് ചക്കരെ. നിനക്ക് എത്രത്തോളം റെസ്റ്റ് ഉണ്ടോ അത്രത്തോളം റെസ്റ്റ്.
ഉമ്മാക്ക് ഒരു സമാധാനം ഇല്ലാഞ്ഞിട്ടാണ് ഇപ്പൊ പോരുന്നത്.
അന്നൊക്കെ രണ്ട് മൂന്ന് ദിവസം യാത്രയുണ്ടായിരുന്നേ അന്ന് സോഫിയൊക്കെ വന്നപ്പോ.
ആർക്കാണ്? ആ അന്ന് ആ സമയത്തൊക്കെ ചക്കരക്ക് പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് യാത്ര ഉണ്ടായിരുന്നില്ലേ? മാക്സിമം ഇതിനിപ്പോ ഡോക്ടർ പറഞ്ഞ റെസ്റ്റ് എടുക്കുക, ഫുൾ ബെഡ് റെസ്റ്റ്.
അതെ, പക്ഷെ റെസ്റ്റ് എടുക്കാനൊക്കെ ഒരു ഇത് കിട്ടണില്ല.
മാറ്റണില്ല, മാറണില്ലല്ലേ? റെസ്റ്റിനൊന്നും മാറണില്ല എന്നാണ്.
അതുകൊണ്ട് ഇതാ മെനഞ്ഞാന്നേ മേമായും മോള് ഇവിടെ നിന്നാണ് രണ്ടു ദിവസം കൊണ്ട് സ്കൂളിൽ
ആ
അതെ,
പോണത്.
മൂന്ന് ദിവസമായി എന്റെ തിരക്കുകളെല്ലാം മാറ്റി
മേമാനങ്ങോട്ട് വിളിച്ച്
കുഞ്ഞുമ്മാരെ തിരക്കുകളൊക്കെ അച്ചാറിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുഞ്ഞുമ്മ അതാ ഇവിടെ ഉണ്ട്.
വെച്ചിട്ടാണ് ഞാൻ വന്നത്. ചാറിന്റെ തിരക്ക്
മേമാനെ നമ്മൾ
ഏ
ഊണുകള് എല്ലാം
വിളിച്ച് വരുത്തി.
കുഞ്ഞുമ്മാനോട് എന്താ വെച്ചപ്പോ
മാറ്റി.
എന്റെ സുന്ദരിയെ മാറ്റി എടുക്കാനും നോക്കാനും ഉമ്മച്ചിക്ക്
ഉമ്മാക്കൊരു ഹെൽപ്പാവും. ആ
എന്റെ അലാനെ നോക്കാനാണ്
ഹെൽപ്പിന്.
ഉമ്മാക്ക് ഓൾറെഡി വയ്യാത്ത ഒരാളാണ് ഉമ്മ. അപ്പൊ ആ വീട്ടിൽ രണ്ട് രോഗികളായി ഗൈസ്, രണ്ട് രോഗികളായി. അപ്പൊ പിന്നെ ഞാനും ഉണ്ട് എന്ന് കരുതിയിട്ട് കുഞ്ഞുമ്മായും കൂടി ഇവിടെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാം, ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുമ്മ കൂടി ചെയ്തു കൊടുക്കും.
എന്റെ അലാനെ ബേബിയെ നോക്കാൻ ഞാനാണ്.
ആ അലനെ ബേബിയെ നോക്കാന്.
ചക്കരെ കൊണ്ട് ഫുള്ള് കുഞ്ഞിനെ എടുക്കാതിരിക്കുകയാണ് രണ്ടു ദിവസം കൊണ്ട്.
അതെ, ചക്കരയെ കൊണ്ടാന്ന് ചെയ്യിപ്പിക്കാതിരിക്കുകയാണ്.
പാല് കൊടുക്കാനൊക്കെ കിടത്തി ബെഡിൽ കിടത്തി കൊടുക്കും.
മേമ വന്നു പറയും.
അതെ,
മേമ വന്നു പറ.
ഇവിടെ
മേമ വന്നു
ഇപ്പൊ ചോ ഇപ്പൊ ചോറ് കൊടുക്കണൊക്കെ മേമായാണ്
കാര്യമല്ല, രാത്രി കറങ്ങും കടന്നിട്ട്.
അല്ല? ഇനി എനിക്കും പഠിക്കണം ഈ ചോറ് കൊടുക്കണ സെറ്റപ്പൊക്കെ.
നല്ല കാര്യാണ്.
അല്ലാ പടി പടി ഏ പഠിക്കുന്ന മേമ ചോയ്യമ്മ മേമ കുക്ക് തന്നാ കുഞ്ഞ്.
ഏ അല്ലേ? അതൊക്കെ പ- അല്ല, അതൊക്കെ പഠിച്ചു വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ എന്താ എങ്ങോട്ടെങ്കിലൊക്കെ പെട്ടെന്നൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എന്തായാലും അറിഞ്ഞിരിക്കണമല്ലോ.
അതെ,
അതെല്ലാം അറിഞ്ഞിരിക്കണം.
പക്ഷേ പക്ഷേ ഞങ്ങളതിലൊന്നും ഇരിക്കൂല, ചാടി പോകും ഇതൊക്കെ.
ആ ഒക്കെ ഇന്റെ തന്നെ.
ഞാന് ഞാന് ഇതിനെ എടുക്കണത് വരെ ഇപ്പൊ അടുത്താണ് കേസ് എടുത്ത് തുടങ്ങിയത് വരെ. അല്ലാതെ എനിക്ക് എടുക്കാൻ പേടിയാണ്.
ആ അല്ല, ഇപ്പൊ മാറ്റൊക്കെ ഉണ്ട് കാക്കൂന്. ഡയപ്പർ മാറ്റി കൊടുക്കും, പാന്റ് ഇട്ട് കൊടുക്കും.
ഡയപ്പറൊക്കെ ഞാൻ മാറ്റായിരുന്നു, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അല്ല, ഡയപ്പറൊക്കെ ഒരു ഡയപ്പറൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തിടന്ന് മാറ്റുന്ന പരിപാടിയാണ്, അത് പിന്നെ ചാടി പോകൂല. പക്ഷെ ചോറ് കൊടുക്കുമ്പോ ഈ കുരുന്ന് എന്താ കാട്ടണത് എന്നറിയോ? ഇത് ചാടും, ചാടുമ്പോ നമ്മളതിന്ന് ചാടി പോവും.
ആ
അപ്പൊ നമ്മളൊക്കെ സമ്മതിക്കും.
ആ നിങ്ങൾക്കത് ചെയ്ത് പരിചയ പരിചയമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്.
അവളെ കാര്യമാണ് പറയണേന്ന് മനസ്സിലായി.
എന്താ ഫോണാണ്ട്?
ഫോണെ പിടിക്കുന്നു.
അല്ല ഇല്ല ഇല്ല, ഫോണ് തരാനായില്ല. ആ ആ
ഏ
പൂച്ച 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 പൂച്ച.
ആ പറയ്, ഹായ് ഹലോ പറയ്, അസ്സലാമു അലൈക്കും പറയ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയ്.
ഏ hi
ഫോണിലാണ് പിടുത്തം. അസ്സലാമു അലൈക്കും പറയ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പൊ എന്തായാലും ചക്കരേന്റെ ഉമ്മ മറ്റന്നാ എത്തുന്നുണ്ട്. എന്താ നൗഫലിനൊക്കെ വരാന്, ഓരോട് ഓരൊക്കെ വരാന്, ഓരോട് വരാൻ പറയാനില്ല.
എന്നിട്ട് ഇന്നലെ പറഞ്ഞ
ഞാൻ പറഞ്ഞു ഇന്നാൾ ഓരോട് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാരും കൂടി ഒരുമിച്ച് വരീന്ന്.
അതൊക്കെ കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്.
കഴിഞ്ഞില്ലേ ഇതുവരെക്കും
മനുഷ്യന്റെ തിരക്ക് ഒരിക്കലും തീരൂലടി ആർക്കായാലും.
മനുഷ്യന്മാരെ? അല്ല, അന്ന് വിളിച്ചപ്പോ എന്തൊക്കെയോ
ഓരോന്നിങ്ങനെ.
bye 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 bye
ബിസിനസിന്റെ കുറച്ച് പിന്നാലെയാണ്, തിരക്കിലാണെന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇതിന് മൂന്ന് മാസം ജിമ്മിൽ ചേർത്തോണ്ട് പോണോന്നാ.
അങ്ങനെ ആ ഉണ്ടല്ലേ?
bye
ആ അല്ല, അപ്പം എന്തൊക്കെയോ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ ബിസിനസിന്റെ ഒന്നും പിന്നെ നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല.
ബിസിനസിന്റെ കാര്യങ്ങള് പിന്നെ മൂന്ന് മാസം ഒഴിയാതെ ജിമ്മിന് പോണോന്നൊക്കെ.
അതാണ് എല്ലാവർക്കും ഓരോ തിരക്കുകളുണ്ടാവും. അപ്പൊ പിന്നെ അതാണ് നമ്മൾ വല്ലാതെ നിർബന്ധിക്കാത്തത്. ഞാൻ പറഞ്ഞു,
പലർക്കും പല ആവശ്യങ്ങളല്ലേ.
അതാണ് ഞാൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും പാട് ഫ്രീ ഒക്കെ ആയി ഒരു ദിവസം വരികയും വരുമ്പോ പിന്നെ ഇന്ന് വന്ന് നാളെ പോകണമെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ.
തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ.
അപ്പൊ പിന്നെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാ വരാൻ പറഞ്ഞത്. അപ്പൊ പക്ഷെ അത് ഏതായാലും ഇപ്പൊ ഉമ്മ വരുന്നുണ്ട് എന്നാണ് പറയണത്.
എടീ
എന്തായാലും ഉമ്മയെ പോയി നമുക്ക് മറ്റന്നാ
bye bye.
ഉമ്മാടുത്ത് നമ്മൾ പറഞ്ഞാ നിങ്ങൾ നിൽക്കിയുമ്മാന്ന്.
കൂട്ടിക്കൊണ്ട് വരാം.
അപ്പോഴ് പിന്നെ സോഫിയൊക്കെ തിരിച്ചു പോയപ്പോഴേ വീട്ടിൽ ഇറങ്ങിയിട്ടാണ് പോണേന്ന് പറഞ്ഞു.
അവിടെ ആ വീട്ടിലിറങ്ങിയിട്ടല്ലേ പോണത്, അപ്പൊ വീട്ടിലെ ആള് വേണമല്ലോ.
അപ്പോഴ് പിന്നെ വീട്ടിലെ ആളില്ലാതെ അല്ലെങ്കിൽ ഇപ്പൊ
അതാണ് അതാണ് അതാണ്
One two three ആണ്.
ഉമ്മയൊക്കെ അന്ന് നിക്കായിരുന്നു.
One
നിൽക്കായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ.
three four five six seven eight nine ten.
ഉം ഇപ്പൊ ചിരിക്കും, വൺ ടു ത്രീ കാണുമ്പോ ചിരിക്കും. Okay, അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇനി എന്തായാലും തിങ്കളാഴ്ച, രണ്ടാം തീയതി എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയല്ലേ?
Bye bye bye.
രണ്ടാം തീയതി ഡേറ്റ് മാറി.
ഇങ്ങോട്ട്
ഡേറ്റ് മാറേ, ടൈമല്ലേ മാറിയത്?
Bye bye bye.
അല്ല, ടൈം മാറി.
ആ, രാവിലേക്ക് ഒമ്പതരക്കാണ് അവിടെ ചെല്ലാൻ പറഞ്ഞത്.
വിളിച്ചാ?
ഏ ആ ചക്കരെ വിളിച്ചു അല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ?
അപ്പഴല്ല, വൈകുന്നേരത്തെ ആക്കി സ്കാനിങ്.
രാവിലെ എന്നുള്ളത് വൈകുന്നേരത്തേക്കാക്കി.
അപ്പൊ പിന്നെ നമ്മള് മൂന്നാം തീയതി ഡോക്ടറെ കാണാൻ വീണ്ടും പോണോ?
പോണം, ഡോക്ടറെ കാണാൻ പോണം.
എന്താ മാറ്റി എന്താണ്?
അത് ആ ഡോക്ടർക്ക് എന്താ എമർജൻസി കേസ് ഉണ്ട് പറഞ്ഞു.
ഡോക്ടർക്ക്.
അന്നേരത്തുള്ളൊക്കെ അയാള് വൈകുന്നേരത്തേക്ക് മാറ്റി തന്നു സ്കാനിങ്.
ആ
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു, എനിക്കന്ന് ഡോക്ടറെ കാണിക്കണം. അപ്പൊ ഡോക്ടർ ആ നേരത്ത് പോകും പറഞ്ഞു. ആ ശരിയാണ്, ഡോക്ടർ ആ നേരത്ത് പോവും. അപ്പൊ ഇനി എന്താ ചെയ്യണ്ട മേഡം, ഇപ്പൊ ഇന്നാണെങ്കിൽ ഡോക്ടർ പോവും ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ, നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ നമ്മൾ എടുത്തതെന്നൊക്കെ പറഞ്ഞു.
ആ
പറഞ്ഞു അത്രയും വലിയ എമർജൻസി ആയതുകൊണ്ടാണ് ഡോക്ടർ ഇപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ ആക്കിയതെന്നൊക്കെ.
ആ, പിന്നെ നമുക്ക് അടുത്തായോണ്ട് പ്രശ്നം.
പിന്നെ ഞാൻ പറഞ്ഞു, ആ ശരി മതി, എന്തേലും ചെയ്യേ, നാലര ആകുമ്പോ വരാ.
ആ അടുത്താണ്ട് കുഴപ്പമില്ല, പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തൊട്ടടുത്തല്ലേ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അപ്പോഴേ കാണാം.
നാലരക്ക്.
അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ
ബൈ ബൈ പറ.
Bye bye.
വഴിയേ കാണാം. അപ്പം പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye, tata.
Bye bye. Tata മക്കളെ, അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമു അലൈക്കും പറയാം. അസ്സലാമു അലൈക്കും.
ഏയ്, ടാറ്റാ ടാറ്റാ ജനേ.